അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലത്ത് അത്ഭുതകരമായ ഒരു സംഭവം നടന്നു. മറ്റൊന്നുമല്ല, ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുരീദിൽപ്പെട്ട അബൂ സഅദ് എന്ന് പറയുന്ന മഹാന്റെ ഒരു മകളെ നഷ്ടപ്പെട്ടു. വീടിൻ്റെ മച്ചിൻ്റെ മുകളിൽ, പഴയകാലത്ത് തടി കൊണ്ടുണ്ടാക്കിയ മച്ച്, ആ മച്ചിൻ്റെ മുകളിൽ ഇരുന്ന് വിശ്രമിച്ചു കൊണ്ടിരുന്ന മകളെ രാത്രി ആരോ തട്ടിക്കൊണ്ടുപോയി. മഹാനായ അബൂ സഅദ് റളിയല്ലാഹു തആല അൻഹു വളരെ സങ്കടത്തോടുകൂടി ഷെയ്ഖായ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കൽ വന്ന് പരിഭവം പറഞ്ഞു. മഹാനവർകൾ ഉടനെ തന്നെ കുറേ നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, താങ്കളുടെ മകളെ മറ്റാരുമല്ല തട്ടിക്കൊണ്ടുപോയത്, അത് ജിന്നുവർഗത്തിൽപ്പെട്ട ഒരു വിഭാഗമാണ്, ഒരു വ്യക്തിയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ താങ്കൾ പ്രവർത്തിച്ചാൽ അങ്ങയുടെ മകളെ ഫാത്തിമ എന്ന ആ പൊന്നുമോളെ തിരിച്ചു കിട്ടും. മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്കുകൾ പൂർണ്ണമായി കേട്ടുകൊണ്ട് അബൂ സഅദ് എന്നവർ അവിടെ നിന്ന് പുറപ്പെടുന്നു. ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇന്നാലിന്ന പ്രദേശത്തുള്ള മരും പ്രദേശത്ത് ചെന്ന് കാട്ടിൻ്റെ നടുവിൽ പാതിരാത്രി വരെ ഇരിക്കണം. മകളെ കിട്ടാൻ വേണ്ടി കുറച്ച് പ്രയാസം സഹിക്കണം. പാതിരാത്രി അവിടെ ഇരിക്കും ഇരിക്കുമ്പോൾ താങ്കൾ ഇരിക്കുന്ന ഭാഗത്തൊരു വട്ടം വരയ്ക്കണം. വട്ടം വരയ്ക്കുമ്പോൾ ആദ്യം ആ വട്ടം വരയ്ക്കുന്ന നേരത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലണം. ചൊല്ലിയിട്ട് ഇത് അബ്ദുൽ ഖാദിർ ഷെയ്ഖിൻ്റെ നിയ്യത്ത് പ്രകാരമാണ് വരയ്ക്കുന്നത് എന്ന് നിയ്യത്ത് ചെയ്തിട്ട് വേണം വരയ്ക്കാൻ. അങ്ങനെ ഈ അബൂ സഅദ് എന്നവർ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെയും പിന്നീട് കൊടുത്ത നിർദ്ദേശം പോലെയും കേൾക്കുകയാണ്. ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അതിപ്രകാരമായിരുന്നു. അദ്ദേഹം വര വരച്ചു, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലിയാണ് വരച്ചത്. ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നിയ്യത്ത് പ്രകാരമാണ് വരയ്ക്കുന്നത് എന്നും പറഞ്ഞിട്ട് വരച്ചു. ആ വരച്ചിട്ട് കളത്തിലിരിക്കുകയാണ്. ജീലാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ പാതിരാത്രിയുടെ യാമം കഴിഞ്ഞപ്പോൾ അതുവഴി ജിന്നുകൾ പല കോലവും പല രൂപവും ഒക്കെ കാണിച്ചു കൊണ്ട് വരികയാണ്. ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിരുന്നു, നീ അങ്ങനെയൊക്കെ വരും, പേടിക്കരുത്, ഭയപ്പെടരുത്, നിനക്ക് മകളെ കിട്ടലാണ് ആവശ്യം. അങ്ങനെ ജീലാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ സംഭവിച്ചു. കുറേ ജിന്നുകളും കുറേ പിശാചുക്കളുമൊക്കെ അതുവഴി കടന്നു വന്നു. അവർ പലതരത്തിലുള്ള ഭയപ്പെടുത്തലുകളും പേടിപ്പെടുത്തുന്ന രൂപമൊക്കെ കാണിച്ചു. മഹാനായ അബൂ സഅദ് എന്നവർ അത് കണ്ടിട്ട് ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞയച്ചത് കൊണ്ടും മഹാന്റെ മുരീദായതുകൊണ്ടും വല്ലാതെ ഭയപ്പെട്ടില്ല. അങ്ങനെ ഇരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ജീലാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ ഒരു കുതിരപ്പുറത്തായിട്ട് ആ ജിന്നുകളുടെ ഒരു നേതാവ് പുറപ്പെട്ടു വരികയാണ്. ഈ അബൂ സഅദ് എന്നവർ ഇരിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് അദ്ദേഹം ചോദിച്ചു, താങ്കൾ ഒരു മനുഷ്യനാണല്ലോ, എന്തിനാണ് ഈ ജിന്നുകളുടെ സഞ്ചാരപാതയായ ഇവിടെ വന്നിരിക്കുന്നത്? എന്താണ് താങ്കളുടെ ഉദ്ദേശം?
ആര് പറഞ്ഞിട്ടോ ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്? അബൂ സഅദ് എന്നവർ പറഞ്ഞു, ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് പ്രകാരം ഇന്നാലിനെ വര വരച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മകളെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. താങ്കളുടെ കൂട്ടത്തിലുള്ള ജിന്നുകളിൽപ്പെട്ട മറദത്ത് എന്ന് പറയുന്ന വിഭാഗം, ചൈനയിൽ അധിവസിക്കുന്ന മർദത്ത് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു മാരിതാണ് ആ കുട്ടിയെ കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കെൻ്റെ മകളെ തിരിച്ചു തരണം. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതാണ് ഇതൊക്കെ. ഇത് ജിന്നുകളുടെ രാജാവിനോട് ഓർമ്മപ്പെടുത്തിയപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ ജിന്നിൻ്റെ ജിന്നുകളുടെ രാജാവ് ഒരു ഓർഡർ പുറപ്പെടുവിച്ചു, എത്രയും പെട്ടെന്ന് ആ മർദ്ദത്തിൻ്റെ കയ്യിൽ നിന്ന് ആ കുട്ടിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണം, ഒപ്പം ആ മർദ്ദത്തിനെയും കൊണ്ടുവരണം. അങ്ങനെ ജിന്നുകൾ ചെന്ന് ഞൊടിയിടയിൽ ആ കുട്ടിയെയും ആ കുട്ടിയെ കൊണ്ടുപോയ ജിന്നിനെയും കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ പറയുന്ന ജിന്നുകളുടെ രാജാവ് ആ കൊണ്ടുവന്ന ജിന്നിനോട്, മർദ്ദത്തായ ജിന്നിനോട് ചോദിച്ചു, എന്താണ് നിന്റെ ഉദ്ദേശം? എന്തിനാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയത്? അവൻ പറഞ്ഞു, ഈ കുട്ടി എല്ലാ ദിവസവും തനിച്ച് ഇങ്ങനെ വീടിൻ്റെ മച്ചിൻ്റെ മുകളിൽ ഇരുന്ന് തനിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അത് സ്ഥിരമായിട്ട് കണ്ട് ആ പെൺകുട്ടിയിൽ ആകർഷണനായിട്ടാണ് ഞാൻ ഈ കുട്ടിയെ കൊണ്ടുപോയത്, ക്ഷമിക്കണം. പറഞ്ഞ് കഴിയേണ്ട താമസം ആ ജിന്നിൻ്റെ തലവെട്ടിക്കളഞ്ഞു എന്ന് അബൂ സഅദ് എന്ന ഒരു അനുഭവം പറയുന്നുണ്ട്. അങ്ങനെ വെട്ടിക്കളഞ്ഞതിനു ശേഷം ഈ പെൺകുട്ടിയെ അബൂ സഅദ് എന്നവർക്ക് തിരിച്ചു കൊടുക്കുകയും ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആലാനുവിനോട് ആ ജിന്നുകളുടെ നേതാവ് സലാം പറഞ്ഞയക്കുകയും ചെയ്തു. കൗതുകമെന്നോണം അബൂ സഅദ് എന്നവർ ആ ജിന്നുകളുടെ നേതാവിനോട് ചോദിച്ചു, എന്താണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആലാനുവിന് നിങ്ങൾ ഇത്ര കണ്ട് പരിഗണന കൊടുക്കാനുള്ള കാരണം, നിങ്ങൾ ഇത്രയും ആദരിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അള്ളാഹു ഈ ദുനിയാവിൽ ഒരാളെ ഖുത്തുബായിട്ട് നിശ്ചയിച്ചാൽ അവരെ അനുസരിക്കൽ ജിന്നുകളായ ഞങ്ങൾക്ക് ബാധ്യതയാണ്. എത്ര ദൂരത്തുള്ളവരാണെങ്കിലും ഒരാൾ കുത്തുബാണെന്ന് കേട്ടാൽ ഞങ്ങൾ അവരെ അനുസരിക്കാറുണ്ട്. ഇത് കുത്തുബുകളുടെയൊക്കെ നേതാവായ കുത്തുബുൽ അഖ്താബാണ്. അതുകൊണ്ട് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു ഞങ്ങളുടെ ജിന്നുകളുടെ ഇടയിൽ ഒക്കെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി. മഹാനുകൾ ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറയുകയും മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മഹത്വങ്ങൾ ആ ജിന്നുകൾ പറയുകയും ചെയ്തു. നമ്മൾ ഖുതുബിയത്ത് ഓതുന്ന സമയത്ത് ആദ്യം കുറേ ജിന്നുകളുടെ പേര് പറയാറുണ്ട്. ഹദ്ലയാജ്, നജ്സഹ് ലഷ്തൂഷ്, മൈമൂൻ, സൻഇക്, ഷത്തൽ തഷ്കൂഷ്, വാബിയൽ വ ഷംഹൂറഷ് എന്നൊക്കെ. ഇത് ജിന്നുകളുടെ നാമങ്ങളാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി കരാറിലേർപ്പെട്ട ചില ജിന്നുകളാണ്. അതുപോലെ മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുരീദുമാരായിട്ട് കുറേ ജിന്നുകളുണ്ട്. ഇങ്ങനെ ജിന്നുകളുടെ രോഗം വല്ലാത്തതാണ്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. മനുഷ്യരോടും ജിന്നുകളോടുമൊക്കെ സംവദിക്കാനും അവരുമായിട്ടൊക്കെ വലിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനുമൊക്കെ കഴിഞ്ഞ വലിയ മഹാനരാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് പിശാചുക്കളും അതുപോലെ മറദത്തുകളായ ജിന്നുകളുമൊക്കെ ശല്യം ചെയ്യുന്ന വീടുകളിൽ ഖുത്ബിയത്തോ റാത്തീബോ ഒക്കെ അത് നടത്തേണ്ട രൂപത്തിൽ നടത്തിയാൽ അവകളുടെ ശല്യമൊക്കെ ഒഴിഞ്ഞു പോകുന്നത്. അള്ളാഹു മഹാരഥന്മാരുടെ പാതകളും അവരുടെ ത്വരീഖത്തുകളും അവരുടെ മദതുകളുമൊക്കെ മനസ്സിലാക്കി അവരോടൊപ്പം ദുനിയാവിലും ആഖിറത്തിലും ഒത്തുചേരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.